ഹലോ ഫ്രണ്ട്സ്, ബാക്കി വന്ന ചോറ് കളയല്ലേ? ഇന്ന് ഞാൻ ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ദാ ഈ ഒരു പാകത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അല്പം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം അപ്പക്കാരവും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഇനി പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മൊരു മൊരു.
എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് ചൂടോടെ ചായക്കൊപ്പം കഴിക്കാൻ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.